ഇവിടെ ഹൈടെക് പുൽക്കൂടാണ്. റോട്ടിൽ കൂടെ കാറൊക്കെ ഓടി പോകുന്നുണ്ട്. മാമാനു, ഹലോ, welcome to. ഇതെല്ലാം അനിയനാട്ടാ. ചെറിയൊരു എൻ്റെ ക്യാമറയുടെ ഷെയ്ഡ് എൻ്റെ മുഖത്ത് തന്നെ വരുന്നുണ്ട്. രാത്രിയാണ് വീഡിയോ എടുക്കണേ. ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. ആദ്യം പുൽക്കൂട് കാണിച്ചത്. ഇതാണ് പുൽക്കൂട്, ഞാൻ ഉണ്ടാക്കിയ പുൽക്കൂട്.
ഞാനും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് ഈ പുൽക്കൂട് ഉണ്ടാക്കിയേട്ടാ.
ഇല്ല ഇല്ല കേട്ടാ, സണ്ണി ചേട്ടൻ എന്നെ വലിയ ഹെൽപ്പൊന്നും ചെയ്തില്ല. ജസ്റ്റ് പ്ലഗ് കുത്താൻ വേണ്ടി ഒന്ന് വന്നായിരുന്നു. ഞാൻ കഷ്ടപ്പെടല്ലോ വിചാരിച്ചു.
എടി, ഇത്രയും ബൾബും സാധനം ഒരു പ്ലഗ് കുത്തില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ?
പ്ലഗ് കുത്താൻ എനിക്കറിയാം. ഇതാണ് എൻ്റെ അനിയൻ. ഇതാ ഇങ്ങോട്ട് നോക്കിയേ നീ ഗേജു. ഇതുണ്ട് ഗ്രീസ. ഏ അപ്പോ അയ്യോ, എൻ്റെ മുഖത്ത് വീണ്ടും ഷെയ്ഡ് വന്നു. ഗ്രീസ അമ്മ ഡ്രസ്സും ചവിട്ടല്ലേ. അപ്പൊ എല്ലാവർക്കും പറയ് ചേട്ടാ, എല്ലാവർക്കും happy Christmas.
ആ, എല്ലാവർക്കും Merry Christmas.
Greece കൊഞ്ചിക്കൊണ്ട് വരാണ്. അപ്പൊ ഇത് 24-ാം തീയതി രാത്രിയാണ്. അപ്പോ ഒരു മിനിറ്റ് വെളിച്ചത്തിന്റെ തീത്തേക്ക് പോട്ടെ. അപ്പോൾ ഞങ്ങളിനി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പോണ്. രാത്രി അവിടെ ഫുഡ് കഴിക്കാൻ പോണ്. നാളെ 25-ാം തീയതി. നാളെ ഇവിടെ ആയിരിക്കും ക്രിസ്മസ്. ഇതാണ് എല്ലാവരും ചോദിച്ചാൽ എൻ്റെ അനിയൻ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു 4 മാസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നീ എത്ര ക്ലാസ്സിലാന്ന് പറഞ്ഞ മാനു? 1 സ്റ്റാൻഡേർഡ്. ഗ്രേസ് എങ്ങോട്ട് നോക്കിയേ, ഗ്രേസിന്റെ ഡ്രസ് കാണിച്ചു കൊടുത്തേ. ഗ്രേസിന്റെ ക്രിസ്മസ് ഡ്രസ് കാണിച്ചു കൊടുത്തേ. ക്രിസ്മസ് ഡ്രസ് കാണിച്ചു കൊടുത്തേ. സൂപ്പർ ഡ്രസ് എന്ന് പറഞ്ഞേ. ഇപ്പൊ സണ്ണി ചേട്ടൻ ഇച്ചിരി ടെൻഷനിലാണ്. സണ്ണി ചേട്ടൻ ഡ്രസ്സ് മാറിയിട്ടില്ല. പോയി അപ്പച്ചൻ്റെ അടുത്തേക്ക് പോയി. സണ്ണി ചേട്ടൻ്റെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിന് ഒരു ചെറിയൊരു പണിമുടക്ക്, അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനിലാണ്. അപ്പൊ സണ്ണി ചേട്ടൻ ഡ്രസ്സൊക്കെ മാറി. ഇനി നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത വിശേഷം കാണാം. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. ഇതേ സണ്ണി ചേട്ടൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായില്ലേ? ഹായ് പറയൂ.
Hello, hi
hello ഇവിടെ എല്ലാവരും നിൽക്കണ്ട. അമ്മ കൊച്ചിനെ പിടിച്ച് നിൽക്കുന്നു. ഡാഡിയുടെ ചാരിക്കസേരയിലിരിക്കുന്നുണ്ട്. ഹായ് പറഞ്ഞു ഡാഡി. മെറി ക്രിസ്മസ് പറ.
hi hi hi, merry Christmas.
കാണാൻ പറ്റില്ല. ഇവിടുത്തെ പുൽക്കൂട് കാണിച്ചു തരാട്ടാ. എന്നെ ഒന്നും കാണാൻ പറ്റില്ല ചേട്ടാ. ഇവിടെ ഹൈടെക് പുൽക്കൂടാണ്. റോട്ടിൽ കൂടെ കാറൊക്കെ ഓടി പോകുന്നുണ്ട്. ദേ നിൽക്കുന്നു,
നിക്കല്ല, കിടക്കേ ചെയ്യണ ഉണ്ണി.
ദേ കിടക്കുന്നു ഉണ്ണീശോ.
ഉണ്ണീശോ.
ഇതാണ് പുൽക്കൂട്. വലിയ ക്ലിയർ ആയിട്ട് കാണില്ലെന്ന് തോന്നണേ. അപ്പൊ ഞങ്ങള് വീടിന്റെ അകത്തേക്ക് കയറാൻ പോണ. വാ ചേട്ടാ, ഒന്ന് വായോ, ഒന്ന് സ്റ്റക്കായിട്ട് നിക്കണേ. ഇവിടെ അമ്മ ജാസ്മിൻ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മീൻ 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 കറി. ലൈറ്റ് വന്നല്ലോ. ഇത് ഇവിടത്തെ ചിക്കൻ,
മീൻകറി, ക്രോയിലർ ചിക്കൻ.
ക്രോയിലർ ചിക്കൻ. ഇനി ജാസ്മിനെ കാണിച്ചു തരാം. ജാസ്മിയുടെ സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സലാഡ്.
ഇത് സലാഡാ, സവോളയുടെ മുകളിൽ തക്കാളി തൂക്കിയിട്ടാണ്.
സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് മമ്മ ഉണ്ടാക്കിയ വട്ടയപ്പം, മമ്മ ഉണ്ടാക്കിയ വട്ടയപ്പം.
കംപ്ലീറ്റ് ആയിട്ടില്ല.
ഗേജ് ദേ പാപ്പം, ഇത് പാപ്പം.
ദീപാപ്പം
ഗ്രേസിന് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ അത് കാരണം ഒരു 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 ഇതിലാണ്. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് സഹായിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കാണാം.
കഴിച്ച് സഹായിക്കല്ലേ വീടു.
അപ്പൊ ആ സമയത്ത് നമുക്ക് കാണാം.
Good morning, happy Christmas.
Good morning, happy Christmas.
നീ വരണ്ട.
ഞാൻ വരും.
ഇന്നലെ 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 അവള് ഭക്ഷണം കഴിച്ചിട്ട് കാണാന്ന് പറഞ്ഞവളാണ് ഇപ്പൊ പൊന്തിയേക്കുന്നത്. ഇന്ന് നേരം വെളുത്തപ്പ.
പാവം ഞാൻ.
അതെ, എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാട്ടോ. ഇന്നലെ ഭക്ഷണം കഴിക്കണ നേരത്തെ തുടങ്ങി ഗ്രേസ് ഭയങ്കര വാശി പിടിക്കലായിരുന്നു.
അവിടെ പറയാം,
അപ്പൊ അതുകൊണ്ട് ആ നേരത്തെ ഒന്നും പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റ.
പാവം ഞാൻ. ഞാനാണെങ്കിൽ ഭയങ്കര തീറ്റ അവിടെ ഇരുന്നിട്ട്. അപ്പൊ അത് കാരണം എനിക്ക്
എനിക്ക് എന്തിട്ട് തീറ്റ, ഞാനാ കൂടി ഒരു കഷ്ണം ചിക്കനും ഒരു കഷ്ണം ബീഫും.
അവള് ഭയങ്കര വാശി, എന്താന്നറിയില്ല, ഉറക്കം വന്നിട്ടാണെന്ന് തോന്നണ.
അച്ഛടാ. അപ്പൊ അതുകൊണ്ട് പാവം മിടുവിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു ഇന്നലെ.
പാവം ഞാൻ. ആ വിഷമത്തിൽ ഞാൻ വട്ടയപ്പം തിന്ന് വിഷമം തീർക്കുന്നു.
ഇന്നലെ എനിക്കാണെങ്കിൽ എനിക്ക് പറ്റിപ്പോയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു തോന്നല്ലേ,
ഞാനാണോ പറഞ്ഞേ? എനിക്ക് ഓർമ്മയില്ല.
നമ്മുടെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിന് ഒരു പ്രശ്നം പറ്റി. നമ്മുടെ മാക്ബുക്ക് ഒന്ന് അപ്ഡേറ്റ് ആയി കഴിഞ്ഞപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു.
അതിന്റെ ഒരു വിഷമത്തിലായിരുന്നു.
ഇപ്പോഴും ഉണ്ട്. എന്നാലും ഞാൻ വീണ്ടും പ്രീമിയർ പ്രോയിലേക്ക് മാറിയാലോ എഡിറ്റിംഗ് എന്ന് ഒരു ആലോചനയിൽ ഇങ്ങനെ ചിന്തയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേണമെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ സാധനം ഞാൻ ക്യാമറക്ക് കൊണ്ടുവന്ന് കാണിക്കാമായിരുന്നു.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരു മൂഡുണ്ടായില്ല. അതാണ് സത്യം.
മൂടുണ്ടായിരുന്നില്ല. പിന്നെ
വെറുതെ നമ്മൾ ക്യാമറ കൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.
അഭിനയിക്കേണ്ട വരുമായിരുന്നു. അപ്പൊ അത് കാരണം ഞാൻ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
Happy Christmas. ഇവിടെ ഒരുത്തി രാവിലെ തന്നെ വന്നിട്ട് എന്തേ വട്ടയപ്പം തിന്നോണ്ടിരിക്കുക.
അയ്യോ, വട്ടയപ്പം വട്ടയപ്പം ചേട്ടൻ തിന്നുവല്ലോ.
ഞാൻ തിന്നില്ല.
പിന്നെ ഇത്രയും നോക്ക് നോക്ക്, 1 2 3, 3 പീസ് ഉണ്ട്.
ഇത് 3 പീസ് ഇല്ല, ഇത് 2 പീസേ ഉള്ളൂ. ഇതേ കണ്ട 1 2.
ഇല്ല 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 ചേട്ടൻ എന്റെ ലൈൻ നോക്ക്. ദേ പിന്നെ വരച്ചു വെച്ചൊന്നുമല്ല.
നീ ഇപ്പൊ വരച്ചു വെച്ചല്ലേടി മകറി.
അപ്പൊ സാധനം ഞാനൊരു പീസ് തണുത്ത വട്ടയപ്പണ്ട, ചൂടാക്കിയിട്ടില്ലേ, ചൂടാക്കാൻ പോണുള്ളൂ. ഇത് മമ്മി
അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു? ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നില്ല, ക്രിസ്മസ് ഇന്നാണ്. പക്ഷേ ഇന്നലെ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു? മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കരോളും ഇങ്ങനെ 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 ഞങ്ങൾ അധികം
വലിയ ഒച്ചയും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തന്നെ ഒച്ചയും ബഹളം എടുത്തോണ്ട് റോട്ടിൽ കൂടെ പോയി.
ഇന്നലെ ഞങ്ങൾ കാറിലിരുന്ന് ഒച്ചമ്പകളൊക്കെ എടുത്ത് മിടുവിൻ്റെ വീട്ടിൽ പോയി, അവിടെ നിന്ന് തിരിച്ച് ഇവിടേക്ക് എത്തി. ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഘോഷം. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴേക്കും ഇങ്ങനത്തെ നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നങ്ങളൊക്കെ മാറി വീണ്ടും പഴയ പോലെ ആവട്ടെ, ആവണം, ആയേ പറ്റൂ, ആവോ പിന്നല്ല.
ആവോ ആയിരിക്കും പിന്നല്ല.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Bye bye.
Bye bye.